ഹായ് മക്കളെ, എന്തൊക്കെയാ വിശേഷങ്ങള്? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും അവധിക്കാലം അടിച്ചു പൊളിക്കുകയായിരിക്കും അല്ലേ? ടീച്ചർക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയോ? നിങ്ങൾ അവധിക്കാലം ആഘോഷിക്കുന്നതോടൊപ്പം എത്ര പുസ്തകങ്ങളാണ് വായിക്കുന്നത്. എന്ത് മനോഹരമായിട്ടാണ് നിങ്ങൾ കഥകൾ വായിക്കുന്നത്. എന്ത് രസമാണ് നിങ്ങൾ കഥകൾ വായിക്കുന്നത് കേൾക്കാൻ. എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുമാണ് കേട്ടോ. നമുക്ക് ഈ കഥയൊന്ന് വായിച്ചാലോ? എല്ലാവരും റെഡിയല്ലേ? എന്താണ് നമ്മുടെ കഥയുടെ പേര്? വായിച്ചു നോക്കൂ. പൂച്ചക്കുറിഞ്ഞാര്. പൂച്ചക്കുറിഞ്ഞാര് എന്ന് പേരുള്ള ഈ ഒരു കൊച്ചു കഥാപുസ്തകം എഴുതിയിരിക്കുന്നത് ഡോക്ടർ കെ ശ്രീകുമാർ സാറാണ്. നമുക്ക് വായിക്കാം. നല്ലൊരു മീൻകാരൻ കള്ളിമുണ്ടുടുത്ത് മുറിക്കയ്യൻ ബനിയനിട്ട് ചിരിച്ച് നല്ലൊരു പൂച്ചക്കുറിഞ്ഞാര്, തൂവെള്ള നിറമുള്ള പഞ്ഞിക്കെട്ട് പോലെ സുന്ദരിയായ മീൻകാരന്റെ സൈക്കിൾ ബെല്ല് കേട്ടാൽ എവിടെയുണ്ടെങ്കിലും ഓടിയെത്തും. ബഹളം വയ്ക്കാതെ ആക്രാന്തം കാട്ടാതെ അടുത്തെവിടെയെങ്കിലും അടങ്ങി നിൽക്കും. ആളൊഴിഞ്ഞാൽ മീൻകാരൻ മീനൊരെണ്ണം എറിഞ്ഞു കൊടുക്കും. ഇന്നു നിനക്കൊരു പിടയ്ക്കുന്ന അയില തരാം, നിനക്കിന്നൊരു മത്തി തരാം എന്നൊക്കെ പറയും. അവൾ മ്യാവൂ എന്ന് കരഞ്ഞ് മീൻകാരനെ തൊട്ടുരുമും. ഇനി നാളെ എന്ന് പറഞ്ഞ് മീൻകാരൻ സ്ഥലം വിടും. പൂച്ചക്കുറിഞ്ഞാര് വേറൊരു മീൻകാരൻ്റെയും അടുത്ത് പോവില്ല. മീൻകാരൻ വേറൊരു പൂച്ചയ്ക്കും മീൻ കൊടുക്കില്ല. പോകെ പോകെ പൂച്ചക്കുറിഞ്ഞാരെ കാണാതെയായി. എത്ര ബെല്ലടിച്ചാലും അവൾ വരാതെയായി. പിറ്റേന്നും വന്നില്ല, അതിൻ്റെ പിറ്റേന്നും വന്നില്ല, നാലാം നാളും അഞ്ചാം നാളും വന്നില്ല പൂച്ചക്കുറിഞ്ഞാര്. പിറ്റേന്നും വന്നില്ല, അതിൻ്റെ പിറ്റേന്നും വന്നില്ല, നാലാം നാളും അഞ്ചാം നാളും വന്നില്ല പൂച്ചക്കുറിഞ്ഞാര്. പൂച്ചക്കുറിഞ്ഞാർക്ക് എന്ത് പറ്റിക്കാണുമോ? മീൻകാരൻ പലയിടത്തും തിരക്കി നടന്നു. മീൻകാരന് കച്ചവടം തന്നെ രസമില്ലാതായി. കടപ്പുറത്ത് സങ്കടപ്പെട്ടിരുന്നു മീൻകാരൻ. അന്നും മീൻകാരൻ ബെല്ലടിച്ചെത്തി. അപ്പോഴതാ ഓടി വരുന്നു പൂച്ചക്കുറിഞ്ഞാര്. തൻ്റെ സുന്ദരി പൂച്ചക്കുറിഞ്ഞാര് തന്നെ. മീൻകാരന്റെ മുഖത്ത് സൂര്യൻ ഉദിച്ചു.
പൂച്ചക്കുറിഞ്ഞാര് മുമ്പേ മുമ്പേ, അഞ്ചാറ് പൂച്ചക്കുഞ്ഞുങ്ങൾ വാലേ വാലേ. പൂച്ചക്കുറിഞ്ഞാര് മുമ്പേ മുമ്പേ, അഞ്ചാറ് പൂച്ചക്കുഞ്ഞുങ്ങൾ വാലേ വാലേ. പൂച്ചക്കുറിഞ്ഞാരെ പൂച്ചക്കുറിഞ്ഞാരെ, നീ ഇത്ര നാളും എവിടെയാ പോയത്? ഇതെന്റെ പൊന്നു മക്കളാണ്, ഞാനേ ഇവരെ പ്രസവിക്കാൻ പോയതാണ്. ഇന്നത്തെ മീൻ മുഴുവനും എന്റെ പൂച്ചക്കുറിഞ്ഞാർക്കും മക്കൾക്കുമുള്ളതാണ്. വയറു നിറച്ചും തിന്നോളൂ. മീൻകാരൻ മീൻകുട്ട ചൊരിഞ്ഞിട്ടു. വലിയൊരു മീൻകൂമ്പാരമായി അവിടം. പൂച്ചക്കുഞ്ഞുങ്ങൾ കപ്പം കുപ്പം മീൻ തിന്നു. വയറു നിറഞ്ഞതും അവർ തല കുത്തി മറിഞ്ഞു. പൂച്ചക്കുറിഞ്ഞാർക്ക് വിശന്നതേയില്ല. മീൻകാരന്റെ മനസ്സും നിറഞ്ഞു.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.